ഏതായാലും മെസ്സിപ്പട എത്തുന്നതിന്റെ ആവേശം തന്നെയാണ് കേരളം മാത്രമല്ല രാജ്യം അങ്ങോളം ഇങ്ങോളം. നവംബർ പത്ത് മുതൽ പതിനെട്ട് വരെയുള്ള ദിവസങ്ങളിലാണ് അർജന്റീന ടീമിന്റെ കേരള സന്ദർശനം. റിപ്പോർട്ടിന് നന്ദി അറിയിച്ച് AFA രംഗത്തെത്തിയിരിക്കുകയാണ്. A F A commercial marketing team manager Leonardo Peterson ഇൻസ്റ്റഗ്രാമിലൂടെ റിപ്പോർട്ടർ ടിവിക്കും കേരളത്തിനും നന്ദി പറഞ്ഞു. ആവേശം പങ്കുവെക്കാൻ വിവിധയിടങ്ങളിൽ നിന്ന് റിപ്പോർട്ടർ പ്രതിനിധികൾ ചേരുകയാണ്. അനൂപ് ഷൺമുഖൻ സ്പോർട്സ് ഡെസ്കിൽ നിന്നും, ഒപ്പം ചാത്തമംഗലത്ത് നിന്ന് സിനോജ് തോമസ്, നൈനാൻ നൈനാൻ വളപ്പിൽ നിന്ന് അഭിജിത്ത് മുഴക്കുന്ന് എന്നിവരാണ് ചേരുന്നത്. നമുക്ക് ആദ്യം അനൂപിലേക്ക് പോകാം. അനൂപ്, കാത്തു കാത്തിരുന്ന ചരിത്ര നിമിഷത്തിനിതാ നമ്മൾ സാക്ഷ്യം വഹിക്കാൻ പോവുകയാണ്. Reporter TV ഒപ്പം കേരള സർക്കാർ ചേർന്നുകൊണ്ട് മെസ്സിയെ എത്തിക്കുന്നു. നമ്മൾ രാവിലെ മുതൽ ഈ വിശേഷം പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോഴിതാ മെസ്സേജുകളുടെ പ്രവാഹമാണ്. ടിക്കറ്റ് എങ്ങനെ കിട്ടും, എപ്പോഴാണ് മത്സരം, പത്ത് മുതൽ പതിനെട്ട് വരെ എന്ന് പറഞ്ഞു, എന്നാണ് Messi എത്തുക, എന്ന് എങ്ങനെയാണ് ക്രമീകരണങ്ങൾ എന്നൊക്കെ മെസ്സേജുകൾ വന്നുകൊണ്ടേയിരിക്കുകയാണ്. ആരാധകർ ഏറ്റെടുത്തു കഴിഞ്ഞു ഈ Messi ആവേശം.
തീർച്ചയായിട്ടും വിനീത, ഇന്നത്തെ ദിവസം പുലർന്നത് തന്നെ കേരളം കാത്തിരുന്ന ആ വാർത്തയുമായിട്ടാണ്. ഏതാണ്ട് മൂന്നരയോട് കൂടി, പുലർച്ചെ മൂന്നരയോട് കൂടിയാണ് അർജന്റീന Football അസോസിയേഷനിൽ നിന്നും ആ പ്രഖ്യാപനം ഉണ്ടാകുന്നത്. അതായത് നവംബർ പത്ത് മുതൽ പതിനെട്ട് വരെയുള്ള തീയതികളിൽ ഒരു ദിവസം കേരളത്തിലേക്ക് വരുന്നു അർജന്റീനയും സംഘവും Lionel Messi യും സംഘവും എന്നുള്ളത്. എന്തായാലും ആ വാർത്തയിൽ കേരളം ഒന്നാ ഒന്നടങ്കം ഏറ്റെടുത്ത് കഴിഞ്ഞിരിക്കുന്നു. ഇനിയിപ്പോൾ ആരെങ്കിലും അറിയാനുണ്ടോ എന്നറിയില്ല. സോഷ്യൽ മീഡിയയിൽ തരംഗമാണ്, ചർച്ചയാണ്, എല്ലാ ഗ്രൂപ്പുകളിലും ചർച്ചകൾ പുരോഗമിക്കുന്നു, പുറപ്പെടാൻ തയ്യാറെടുക്കുന്നു, ഇപ്പോൾ തന്നെ പ്ലാനിങ്ങുകൾ നടക്കുന്നു. അതിൽ അതിനോടൊപ്പം എന്തെങ്കിലും സംശയം ആർക്കെങ്കിലും അവശേഷിച്ചെങ്കിൽ അതിനും പരിഹാരമായിട്ട് ഇപ്പോൾ ലിയാൻഡ്രോ പീറ്റേഴ്സന്റെ ട്വീറ്റും വന്നിരിക്കുന്നു. അദ്ദേഹം എ എഫ് ഐയുടെ ചീഫ് കൊമേഴ്സ്യൽ ആൻഡ് മാർക്കറ്റിംഗ് മാനേജറാണ്. അദ്ദേഹം റിപ്പോർട്ടറിന് പേരെടുത്ത് നന്ദി പറയുകയാണ് ചെയ്യുന്നത്. ഇത്രയും വലിയൊരു സാധ്യത മുന്നിൽ തുറന്നിട്ടതിനും അത് യാഥാർത്ഥ്യമാക്കുന്നതിനും Reporter TV ക്ക് നന്ദി എന്ന് അദ്ദേഹം കുറിക്കുന്നു. ഒപ്പം കേരള സർക്കാരിനും കായിക മന്ത്രിക്കും അഭിനന്ദനം അറിയിക്കുന്നു. ഇതാണ് ഏറ്റവും പുതിയ വാർത്ത. ഇനിയിപ്പോൾ നമ്മൾക്കറിയാനുള്ളത് വെറും എൺപത് ദിവസങ്ങൾ മാത്രമാണ് നമുക്ക് മുന്നിലുള്ളത് എന്നതാണ്. ഗ്രീൻഫീൽഡ് സ്റ്റേഡിയം തന്നെയാണ് മത്സരവേദി എന്നത് നിശ്ചയിക്കപ്പെട്ടിരിക്കുന്നു. എതിരാളികൾ ആരെന്നതിൽ ചർച്ചകൾ പുരോഗമിക്കുന്നു. അതിന്റെ തീരുമാനം ഏറ്റവും അടുത്ത നിമിഷങ്ങളിൽ, ഏറ്റവും അടുത്ത ദിനങ്ങളിൽ ഉണ്ടാകുമെന്ന് reporter broadcasting company M D Shri Anto Augustine തന്നെ പറയുന്നു. അങ്ങനെ നോക്കുമ്പോൾ അതിവേഗമാണ് കാര്യങ്ങൾ പുരോഗമിക്കുന്നത്.
അതാണ്, ഇനി ദിവസങ്ങൾ മാത്രമേ ഉള്ളൂ. അനൂപ്, അഞ്ചാം ക്ലാസ്സുകാരനായ എന്റെ മകൻ വലിയ Messi ഫാനാണ് ചേതേശ്വർ. അവൻ തന്നെ ചോദിക്കുകയാണ് Messi ക്കൊരു ഷെയ്ക്ക് ഹാൻഡ് കൊടുക്കാൻ പറ്റുമോ എന്ന്. ഒരുപക്ഷെ ഇന്ന് രാവിലെ I M Vijayan മുതൽ ഇങ്ങോട്ടുള്ളവർ പറയുന്നത് അത് തന്നെയായിരുന്നു. ഏതായാലും ഗ്രീൻഫീൽഡ് സ്റ്റേഡിയത്തിൽ കാണികളെ ഉൾക്കൊള്ളുന്നതിന് പരിമിതിയുണ്ട്. പക്ഷേ ഒരാരാധകനെയും നിരാശപ്പെടുത്തില്ല. ഫാൻ ഷോ അടക്കം വിപുലമായ പരിപാടികളാണ് നമ്മൾ ആസൂത്രണം ചെയ്യുന്നത്, അല്ലേ?
തീർച്ചയായിട്ടും ഇത് ഇത് കേരളത്തിലെ എല്ലാ Messi ആരാധകരെയും ഉൾക്കൊള്ളിക്കുന്ന ഒരു പരിപാടിയാക്കി മാറ്റുക എന്ന് തന്നെയാണ് റിപ്പോർട്ടർ പ്ലാൻ ചെയ്യുന്നത്. അദ്ദേഹം Anto agustine അത് അക്കാര്യം എടുത്തു പറയുകയും ചെയ്യുന്നു, ഉറപ്പ് നൽകുകയും ചെയ്യുന്നു. അതായത് കേരളത്തിലെ ഒരു Messi ആരാധകനെ പോലും നിരാശപ്പെടുത്തുന്നതാകില്ല ഈ ഇവന്റ്. മറിച്ച് അദ്ദേഹം വലിയൊരു വാഗ്ദാനം മുന്നോട്ട് വെക്കുന്നു. ഒരു പക്ഷേ കേരളമെന്നല്ല, ഇന്ത്യ എന്നല്ല, ലോകം തന്നെ കണ്ട ഏറ്റവും വലിയ സ്പോർട്സ് ഇവന്റാക്കി, അല്ലെങ്കിൽ ആ ഒരു ചടങ്ങ്, ഉദ്ഘാടന ചടങ്ങ് പോലെയുള്ള ഒരു ഇവന്റാക്കി മാറ്റുകയാണ് ലക്ഷ്യമെന്ന് പറയുന്നു. ഏതാണ്ട് ഇരുപത്തി അഞ്ച് ലക്ഷത്തിലധികം പേരെ അണിനിരത്തുന്ന, അത്രത്തോളം പേരെയെങ്കിലും പങ്കെടുപ്പിക്കാൻ കഴിയുന്ന ഒരു ഫാൻ മീറ്റ് തന്നെ ആലോചിക്കുന്നുണ്ട് കമ്പനി.
അതാണ്.
അതുകൊണ്ട് ഏറ്റവും ആവേശത്തോടു കൂടി കാത്തിരിക്കാം, ഒരു നിരാശയും വേണ്ട ആർക്കും.
മെസ്സിയെ കാണാനുള്ള സംഘത്തെ, അർജന്റീന ടീമിനെ കാണാനുള്ള, അവരുടെ പ്രിയപ്പെട്ട താരങ്ങളെ കാണാനുള്ള അവസരമാണ് ഒരുങ്ങുന്നത്. മത്സരം കാണാൻ ചിലപ്പോൾ ലിമിറ്റേഷൻസ് ഉണ്ടാകാം ആ ഗാലറിയുടെ കപ്പാസിറ്റി അനുസരിച്ച്. പക്ഷേ മെസ്സിയെ കാണുക, ആ ടീമിനെ കാണുക എന്നുള്ള ആ, ആ സ്വപ്നം യാഥാർത്ഥ്യമാകും എന്നുള്ള കാര്യം ഉറപ്പാണ്.
അതാണ്, ദൂരെ നിന്നെങ്കിലും മിശിഹായെ ഒന്ന് കണ്ടാൽ മതി, ലോകകപ്പ് നേടിയ അർജന്റീന ടീമിനെ അടുത്തൊന്ന് കണ്ടാൽ മതി എന്നൊക്കെ പറയുന്നവർ ഏറെയാണ്. എന്തായാലും പ്രേക്ഷകരുടെ വലിയ പിന്തുണയ്ക്ക് ഈ നിമിഷത്തിൽ Reporter TV നന്ദി പറയുകയാണ്. കായിക പ്രേമികളുടെ ആവേശം എത്രത്തോളം ഉണ്ടെന്നറിയാം. അതുകൊണ്ട് തന്നെയാണ് നിശ്ചയദാർഢ്യത്തോടെ റിപ്പോർട്ടർ ബ്രോഡ്കാസ്റ്റിംഗ് കമ്പനി എന്ത് വില കൊടുത്തും മെസ്സിപ്പടയെ കേരളത്തിലേക്ക് എത്തുമെന്ന വാഗ്ദാനം ഇപ്പോൾ പാലിച്ചിരിക്കുന്നത്.